വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും വാടാനപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെയും ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. വാടാനപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വിശ്വനാഥൻ വൈക്കാട്ടിൽ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രന്യ ബിനീഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത ഗണേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജ ഉദയകുമാർ, വാടാനപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ബിജു മണ്ണംതിണ്ടി, കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന ഷെല്ലി എന്നിവർ സംസാരിച്ചു.
തിരുവിതാംകൂർ മഹാരാജാവിന്റെ തന്നെ പ്രസിദ്ധമായ ഒരു കഥ, കഥയല്ല, ചരിത്രമാണ്. നമുക്കറിയാം, നമ്മുടെ കേരളം ഭക്ഷ്യകാര്യത്തിൽ കമ്മി സംസ്ഥാനമാണ്. ഉണ്ണാനാവശ്യമായ അരിയൊന്നും നമ്മുടെ കേരളത്തിലുണ്ടാവുന്നില്ല. ഒരു 4 മാസം ഉണ്ണാനാണ് ഈ കോൾ മേഖലയടക്കം കൃഷിക്കാർ അധ്വാനിച്ച് നെല്ല് അരി ഉണ്ടാക്കുന്നത്. ബാക്കി 8 മാസം ഉണ്ണണമെങ്കിൽ അരിപ്രധാന സംസ്ഥാനങ്ങളായ തമിഴ്നാട്, ആന്ധ്ര, അതുപോലെ പഞ്ചാബ്, ഹരിയാന, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് അരി ഇവിടേക്ക് വരേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ പട്ടിണി കിടന്ന് വരും. എന്ന് വെച്ചാൽ ഭക്ഷ്യക്കാര്യത്തിൽ നമ്മുടെ കമ്മി സംസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാനം നാണ്യവിളകളാൽ സമ്പന്നമായ സംസ്ഥാനമാണ്. കേന്ദ്രത്തിന് വിദേശ നാണയ ശേഖരം നേടിക്കൊടുക്കുന്ന, നാണ്യവിള ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന കാര്യം നമുക്കറിയാം. ആ നാണ്യവിളകൾ പലതുകൊണ്ട് സമ്പന്നമാണ് കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുരുമുളക്.